പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എങ്കിൽ നീ പ്രവാചകനാണോ? അല്ല എന്ന് അവൻ മറുപടി നൽകി. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം. സ്നേഹമുള്ളവരെ, സ്നാപക യോഹന്നാന്റെ സാക്ഷ്യം എന്ന തലക്കെട്ടോടുകൂടി ഈ സുവിശേഷ ഭാഗം നാം കാണുകയാണ്. സ്നാപക യോഹന്നാന്റെ അടുത്ത് സ്നാപക യോഹന്നാനോട് നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്ന് പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു: ഞാൻ ക്രിസ്തുവല്ല. അസന്നിഗ്ധമായിട്ട് അവൻ പറഞ്ഞു, ഞാൻ ക്രിസ്തുവല്ല. ക്രിസ്തുവാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് അവർ വന്നത്. അല്ല എന്ന് അവൻ തുറന്നു പറഞ്ഞു. രണ്ടാമത് ചോദിച്ചു, നീ ഏലിയായാണോ? അല്ല എന്ന് പറഞ്ഞു. നീ പ്രവാചകനാണോ? അല്ല എന്ന് പറഞ്ഞു. എല്ലാം അല്ല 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 എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞതിന് ശേഷം പിന്നെ നീ ആരാണ് എന്ന ചോദ്യത്തിന് സ്നാപക യോഹന്നാൻ പറഞ്ഞു, ഞാൻ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ്, ഞാനൊരു ശബ്ദമാണ് എന്നാണ് സ്നാപക യോഹന്നാൻ തന്നെക്കുറിച്ച് തന്നെ വിശേഷിപ്പിക്കുന്നത്. സ്നേഹമുള്ളവരെ, സ്നാപക യോഹന്നാൻ അവനെപ്പറ്റി തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആ സമയത്ത് ജീവിച്ചിരുന്നവര് അറിയാത്തവനായ യേശു ക്രിസ്തുവിനെ പറ്റി അറിഞ്ഞിരുന്നു. അവൻ പറയുകയാണ്, നിങ്ങൾ, യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. സ്നേഹമുള്ളവരെ, സ്നാപക യോഹന്നാൻ സത്യം തുറന്നു പറയാൻ ധൈര്യമുള്ളവനാണ്, ആരെയും ഭയപ്പെടാത്തവനാണ്, തൻ്റെ തന്നെ തന്നെപ്പറ്റി തന്നെ അറിവുള്ളവനാണ്. അതുപോലെ തന്നെ രക്ഷകനായി പിറന്ന യേശു ക്രിസ്തുവിനെ, അവരുടെ നടുവിലുണ്ടായിരുന്ന, അവരുടെ കൂടെ ഉണ്ടായിരുന്ന ആ യേശു ക്രിസ്തുവിനെ പറ്റി പറഞ്ഞു, നിങ്ങൾ അവനെ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അവനെ അറിയുന്നുണ്ട്. അവൻ ആരാണെന്ന് എനിക്കറിയാം. അവൻ്റെ ചെരുപ്പിൻ്റെ വാർ ഒഴി അഴിക്കുവാൻ പോലും ഉള്ള യോഗ്യത എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ ഈശോയെ പരിചയപ്പെടുത്തുന്നത്. സ്നേഹമുള്ളവരെ, നമ്മോടും ഈ ഒരു കാര്യം സ്നാപക യോഹന്നാൻ പറയുകയാണ്, നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ നടുവിലുണ്ട്.
നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട് എന്നുള്ള ആ സന്ദേശം നമുക്ക് ഓരോരുത്തർക്കുമുള്ളതാണ്. നമ്മൾ ക്രിസ്ത്യാനികളാണെന്ന് ചിലപ്പോൾ പറഞ്ഞിരിക്കും, കത്തോലിക്കരാണെന്ന് ചിലപ്പോൾ പറഞ്ഞിരിക്കും, വൈദികരാണെന്നോ സന്യസ്തരാണെന്നോ ഒക്കെ നമ്മൾ പറഞ്ഞിരിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥനാ കൂട്ടായ്മയിലെ സജീവ അംഗങ്ങളാണെന്നോ പ്രാർത്ഥനാക്കാരനാണെന്നോ ധ്യാനിപ്പിക്കുന്നവനാണെന്നോ ഒക്കെ നമ്മൾ ചിലപ്പം പറഞ്ഞെന്നിരിക്കും. എന്നാലും ദൈവം നമ്മോട് ചോദിക്കുന്ന ഒരു ചോദ്യം, നിന്റെ മധ്യത്തിൽ, നിന്റെ ഹൃദയത്തിൽ നിൽക്കുന്ന, ജീവിക്കുന്ന എന്നെ നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അതൊരു ചോദ്യമാണ്. നമ്മുടെ ഓരോരുത്തരെയും നെഞ്ചിലേക്ക്, ചങ്കിലേക്ക് കടന്നു കയറേണ്ട ഒരു ചോദ്യമാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നീ എന്നെ അറിഞ്ഞിട്ടുണ്ടോ? നീ നിന്നെ തന്നെ അറിഞ്ഞിട്ടില്ലാത്തത് കൊണ്ടാണ് നിനക്കെന്നെയും അറിയാൻ സാധിക്കാതെ പോകുന്നത്. നിന്നെ അറിയുമ്പോൾ, നീ ആരാണെന്നറിയുമ്പോൾ ഞാൻ ആരാണെന്നറിയും. സ്നാപകയോഹന്നാൻ അതാണ് സംഭവിച്ചത്. സ്നാപകയോഹന്നാൻ ഒരു ശബ്ദമായിരുന്നു. എന്നാൽ സ്നാപകയോഹന്നാൻ ഒരു മനുഷ്യനായിരുന്നു. സ്നാപകയോഹന്നാൻ ഒരു ദൈവമല്ല എന്ന്, ഒരു പ്രവാചകനല്ല എന്ന് സ്നാപകയോഹന്നാൻ എളിമപ്പെട്ടുകൊണ്ട് പറഞ്ഞപ്പോൾ അത് എന്താണ് അവിടെ സ്നാപകയോഹന്നാൻ അത് പറയിച്ചത്? കാരണം ദൈവത്തെക്കുറിച്ചുള്ള അറിവ്, ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ്, രക്ഷകനായ യേശു ക്രിസ്തുവിനെക്കുറിച്ചുള്ള അറിവ്, അത് മാത്രമാണ് അവനെ സത്യസന്ധതയുള്ളവനാക്കി മാറ്റിയത്, എളിമയുള്ളവനാക്കി മാറ്റിയത്, ധൈര്യമുള്ളവനാക്കി മാറ്റിയത്. സ്നേഹമുള്ളവരെ, ഈ അവസരത്തിൽ നമുക്കും പ്രാർത്ഥിക്കാം. എൻ്റെ ഉള്ളിലുള്ള ഈശോയെ അങ്ങയെ തിരിച്ചറിഞ്ഞുകൊണ്ട്, അങ്ങയെ പ്രഘോഷിച്ചുകൊണ്ട്, അങ്ങയുടെ പരിശുദ്ധി മനസ്സിലാക്കിക്കൊണ്ട്, എളിമയിൽ ജീവിച്ചുകൊണ്ട്, കൃപയിൽ ജീവിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ എന്നെയും ഇടയാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.